കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ആദിവാസി ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി. ചാലിയാർ പഞ്ചായത്തിലെ പതിനാലാം വാർഡായ അകമ്പാടം എസ് ടി വനിതാ സംവരണ വാർഡിലാണ് ബിന്ദു മത്സരിക്കുന്നത്.
ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ ഭൂമി വീതം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിൽ മുന്നൂറ് ദിവസത്തിലേറെ നീണ്ടുനിന്ന ചരിത്ര സമരം നടത്തുകയും സമരത്തിന്റെ ഭാഗമായി ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് സ്ഥലം വീതം നൽകാമെന്ന കളക്ടറുടെ ഉറപ്പിൽ സമരം പിൻവലിക്കുകയും കളക്ടർ ഉറപ്പ് പാലിച്ചില്ലെന്നാരോപിച്ച് മലപ്പുറത്ത് കഴിഞ്ഞ മൂന്ന് മാസമായി സമരം നടത്തിവരുന്ന സമരനായികയാണ് ബിന്ദു വൈലാശ്ശേരി. ബിന്ദുവിന്റെ സ്ഥാനാർത്ഥിത്വം ഈ വാർഡിനെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റും. ബിന്ദുവിന്റെ ഭർത്താവ് ഗിരിദാസ് ആറാം വാർഡായ നമ്പൂരിപ്പൊട്ടിയിൽ നിന്നും വെൽഫെയർ പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നുണ്ട്. രണ്ടാം വാർഡിൽ welfare party panchayat committee president Savad മൂലേപ്പാടവും മത്സരിക്കുന്നു. മൂന്നുപേരും പാർട്ടി നേതാക്കളും പ്രവർത്തകർക്കുമൊപ്പമെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. News bureau, Nilambur.